الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഡിയോസുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അല്ലാഹു തആല അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കൾ, സഹപാഠികൾ, ബന്ധുക്കൾ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹു അവരുടെ എല്ലാ ബിസിനസ് മേഖലകളിലും കച്ചവട മേഖലകളിലും എല്ലാം അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കുന്ന ചില വിഭാഗക്കാരുണ്ട്. യാതൊരു വിചാരണയും കൂടാതെ അള്ളാഹുവിന്റെ ഹിസാബിനെ നമ്മൾ ഭയപ്പെടുന്നു. അള്ളാഹുവിന്റെ ഹിസാബ്, അള്ളാഹുവിന്റെ വിചാരണ എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചവന്റെ പരലോകത്തിലും മഹ്ശറയിലും നമ്മൾ ആ ചെമ്പിന്റെ തറയിൽ നിൽക്കേണ്ടി വരുന്നത് 400ഓളം കൊല്ലമാണ് എന്ന് ഹബീബനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. 400 വർഷമാണ് അവിടെ നിൽക്കേണ്ടത്. ഈ 400 വർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ദുനിയാവിലെ വർഷം പോലെയല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഒരു ദിവസം അവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇവിടുത്തെ 40 വർഷമാണ്. അങ്ങനെയുള്ള 400 വർഷം അള്ളാഹുവേ പടച്ചവന്റെ പരലോകത്തിൽ നമ്മൾ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. പന്നിയുടെയും പട്ടിയുടെയും കോലത്തിൽ കടന്നു വരുന്നവരുണ്ട്. ഏതെല്ലാം കോലത്തിലാണ് ഓരോ മനുഷ്യന്മാര് നാളെ മഹ്ശറയിൽ കടന്നു വരുന്നത്. ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറും വലിച്ചുകൊണ്ട് കടന്നു വരുന്നവരുണ്ട്. ചീഞ്ചലമൊഴുക്കിയിട്ട് കടന്നു വരുന്നവരുണ്ട്. നാക്കഥ താഴേക്ക് മുട്ടിയിട്ട് കടന്നു വരുന്നവരുണ്ട്. അല്ലാഹുവേ, അങ്ങനെ പല കോലത്തിലും കടന്നു വരുന്നവരാണല്ലോ മഹ്ശറയിലുള്ളത്. ആ മഹ്ശറയിൽ എന്നെ പ്രിയപ്പെട്ടവരെ ഹിസാബ് കഴിഞ്ഞിട്ട് കടന്നു പോകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, അള്ളാഹുവേ, മഹ്ശറയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ മുഴുവൻ അങ്ങനെ വിളിച്ചു പറയും, അല്ലാ, ഞങ്ങളെ നരകത്തിയിട്ടാലും ശരി, ഈ മഹ്ശറയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോയിട്ടാലും ഈ മഹ്ശറയിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ മുഴുവനും വല്ലാതെ പൊട്ടിക്കരയുമെന്ന് റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിക്കുമ്പോ അത്രയും വലിയ പ്രശ്നമാണല്ലോ, നമുക്കൊരിക്കലും താങ്ങാൻ കഴിയാത്തതാണല്ലോ. അവിടെയാണ് 400 വർഷമാണ് നമ്മളവിടെ നിൽക്കുന്നത്. ഹിസാബിന് വേണ്ടിയിട്ട്, വിചാരണയ്ക്ക് വേണ്ടിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ അല്ലാഹു തആല തന്നിരിക്കുന്ന സമ്പത്തുകളും അനുഗ്രഹങ്ങളും മുഴുവനുമുണ്ടല്ലോ, അതൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ല, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ തന്നതല്ലേ. അതിന് മുഴുവനും അല്ലാഹു തആല നാളെ പടച്ചവന്റെ പരലോകത്ത് വെച്ചുകൊണ്ട് മുഴുവനും കണക്ക് ചോദിക്കുന്നതാണ്. നീ തിന്നതും നീ കുടിച്ചതും നീ അനുഭവിച്ചതും നീ രസിച്ചതും നീ സുഖിച്ചതും അങ്ങനെ വരുന്ന എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിലേക്ക് വന്നിട്ട് അതിന്റെ മുഴുവൻ കണക്ക് ബോധിപ്പിക്കാതെ ഒരു കാല് പോലും നിനക്ക് ചലിപ്പിക്കാൻ കഴിയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ അല്ലാഹുവേ ആരാ ഭയപ്പെടാതിരിക്കുന്നത്? അതുകൊണ്ടാണ് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മാനത്തുകൂടെ പറന്നു പോകുന്ന പറവകളെ നോക്കിയിട്ട് പോലും കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയോ? ഓ പറവകളെ, നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാ, നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാ. ഈ പാവപ്പെട്ട ഉമറിന് ഖബറുണ്ടല്ലോ, ഹിസാബുണ്ടല്ലോ, വിചാരണയുണ്ടല്ലോ, സിറാത്തുണ്ടല്ലോ, നരകമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ്. പറവകളെ, നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാ, നിങ്ങളെല്ലാവരും മണ്ണായി പോകുമല്ലോ, നിങ്ങൾക്ക് ഹിസാബില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞൊരു സംഭവമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹിസാബിനെ എല്ലാവരും ഭയപ്പെട്ടു പോകുന്നതാ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ ദുനിയാവിന്റെ സ്വത്ത് വാങ്ങാഞ്ഞത്. ദുനിയാവിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാന്റെ റസൂലിന് കിട്ടുമായിരുന്നല്ലോ, എന്നിട്ട് പോലും അള്ളാന്റെ ഹബീബ് ദുനിയാവിന്റെ ഒരു അലങ്കാരങ്ങളും വാങ്ങിയില്ല, ഒരു സൗഭാഗ്യങ്ങളും അള്ളാന്റെ ഹബീബ് വാങ്ങിയില്ല. മലക്കുകൾ വന്നുകൊണ്ട് അള്ളാഹുവേ, ദുനിയാവിന്റെ ഖജനാവിന്റെ സ്വത്തുക്കളുടെ മുഴുവൻ താക്കോലുമായി അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയോ? യാ റസൂലല്ലാഹ്, ഇത് ദുനിയാവിന്റെ മുഴുവൻ ഖജനാവിന്റെയും താക്കോലാണ് നബിയേ, അങ്ങേക്ക് വേണ്ടി അള്ളാഹു തന്നയച്ചതാണെന്ന് പറഞ്ഞിട്ട് പോലും അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ? ആഖിറത്തിൽ മലക്കേ, എനിക്കിത് മുഴുവനും ആഖിറത്തിൽ മതി, എനിക്ക് ദുനിയാവിലൊരു സ്വത്തുക്കളും വേണ്ട എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ ദുനിയാവിന്റെ സ്വത്ത് വാങ്ങാഞ്ഞത് എന്താണെന്നറിയോ?
അല്ലാഹുവേ, നാളെ മഹ്ശറയിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ മുന്നിൽ ഹിസാബിന് വേണ്ടിയിട്ട് നിൽക്കണമല്ലോ എന്നുള്ള ഭയത്താലാണ് ഒന്നും അവരാഗ്രഹിച്ചിരുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കച്ചവടം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കടന്നു വന്നപ്പോ വീടിന്റെ വാതിൽ പടിയിലിരുന്നു കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാ. തന്റെ പ്രിയതമ കടന്നു വന്ന് കണ്ട് തങ്ങളോട് ചോദിക്കുന്നു, എന്തിനാണ് തങ്ങളെ നിങ്ങളെ കരയുന്നത്? അബൂബക്കർ തങ്ങൾ പറഞ്ഞു, പെണ്ണേ, ഞാൻ കരയുന്നത് എന്തിനാണെന്നറിയോ? ഇന്നത്തെ കച്ചവടത്തിൽ ഒരുപാട് ലാഭം കിട്ടി പെണ്ണേ, ഇന്നത്തെ കച്ചവടത്തിൽ ഒരുപാട് ലാഭം കിട്ടി, അതെന്റെ കയ്യിലുണ്ടല്ലോ, അതോർത്തുകൊണ്ടാ ഞാൻ കരയുന്നത്. അതിന് നിങ്ങൾ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന, പെണ്ണേ, ആ സ്വത്തിനും നാളെ ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ ഹിസാബ് പറയണ്ടേ. ഇന്ന് പാതിരാത്രിയിൽ ഞാൻ അതെന്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എങ്ങാണോ അസ്രായിൽ വന്നുകൊണ്ട് എന്റെ റൂഹ് പിടിച്ച ആ സ്വത്തിന്റെ അധികാരത്തിലുള്ളതാണല്ലോ. നാളെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിൽ ഞാൻ ഹിസാബ് പറയണമല്ലോ പെണ്ണേ, അത് പേടിച്ചുകൊണ്ടാ ഞാൻ കരയുന്നതെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ അത്രത്തോളം അവർ ഭയന്നു പോയിരുന്നു. അതുകൊണ്ട് ഹിസാബിനെ എല്ലാവരും ഭയന്നതാണ്. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുന്നു, ആ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കുന്ന വിഭാഗം ആരാണെന്നറിയോ? അന്നസ്മാ ബിന്ത് യസീദ് റളിയല്ലാഹു അൻഹുമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യുഹ്ശറു الناس ഫീ സഈദിൻ വാഹിദിൻ യൗമൽ ഖിയാമ ഫയുനാദി മുനാദിൻ വയഖൂൽ أين الذين كانت تتجافى جنوبهم عن المضاجع فيقومون وهم قليل فيدخلون الجنة بغير حساب ثم يؤمر سائر الناس إلى الحساب. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ജനങ്ങളെ എല്ലാവരെയും ഖിയാമത്ത് നാളിൽ ഒരു ഭാഗത്തേക്ക് ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഫയുനാദി മുനാദി, അതാ വിളിച്ചു പറയുന്നവരങ്ങനെ വിളിച്ചു പറയുന്നതാണ്. യഖൂലു ഐനല്ലദീന കാനത് തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ. പാതിരാത്രിയിൽ കിടക്കപ്പായിൽ നിന്ന് ചാടി എണീറ്റ് കൊണ്ട് കടന്നു വരുന്നവര് അവരെവിടെയാണ്? അവരെവിടെയാണ്? ഫയഖൂമൂൻ അവരല്ലാഹുവിന് വേണ്ടിയിട്ട് നിസ്കരിക്കുന്നവരാണ്. അല്ലാഹുവേ, പാതിരാത്രിയിൽ നിശയുടെ നിശബ്ദതയില് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചാടി എണീറ്റുകൊണ്ട് അള്ളാഹുവെ അങ്ങ് ശുദ്ധികൾ വരുത്തിയിട്ട് പടച്ചവനെ ഓർത്തുകൊണ്ട് നിസ്കരിക്കുന്നവരുണ്ടല്ലോ. തതജാഫാ ജുനൂബു അനിൽ മളാജിഇ ഫയഖൂമൂൻ. അവര് നിസ്കരിക്കുന്നവരാണ്, പാതിരാത്രിയിൽ നിസ്കരിക്കുന്നതാണ്. അള്ളാന്റെ റസൂല് പറയുകയാ, വഹും ഖലീൽ, അവര് വളരെ കുറവാണ്, വളരെ കുറവാ. ഫയദ്ഖുലൂനൽ ജന്ന, അവര് സ്വർഗത്തിൽ കടക്കുന്നവരാണ്. എങ്ങനെയാ അവര് സ്വർഗത്തിൽ കടക്കുന്നതെന്നറിയോ? അല്ലാഹുവേ, ചിലര് സ്വർഗത്തിൽ കടക്കുന്നത് മഹ്ശറയിൽ വന്ന് 400 കൊല്ലം ഹിസാബിന് വേണ്ടിയിട്ട് നിന്നിട്ട് അല്ലാഹുവേ ഹിസാബെല്ലാം കഴിഞ്ഞുകൊണ്ട് ഹിസാബിൻ്റെതായ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവിടുന്ന് സിറാത്തും കഴിഞ്ഞിട്ടല്ലേ കടന്നു വരുന്നത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ചിലരെങ്ങനെ ആ സ്വർഗത്തേക്ക് കടന്നു വരുന്നെന്നറിയോ? ഫയദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്, യാതൊരു വിചാരണയും കൂടാതെ, യാതൊരു വിചാരണയും കൂടാതെ സ്വർഗത്തിലേക്ക് കടക്കുന്നവരുണ്ട്. അവരാണ് പാതിരാത്രിയിൽ ആരും അറിയാതെ എണീറ്റ് വന്നുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നവര്, അള്ളാഹുവേ തഹജ്ജുദ് നിസ്കരിക്കുന്നവര്. തഹജ്ജുദ് നിസ്കാരത്തിന്റെ പ്രത്യേകതയാണ് എന്റെ പ്രിയപ്പെട്ടവര്. വയദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്, വിചാരണ കൂടാതെ കണ്ട് സ്വർഗത്തിലേക്ക് അവർക്ക് കടക്കാൻ കഴിയുന്നതാണ്. സുമ്മ യുമറു സായിറുന്നാസി ഇലൽ ഹിസാബ്. അല്ലാഹുവേ, എന്നിട്ട് മറ്റുള്ള ജനങ്ങളോട് അവിടുന്ന് മലക്ക് വിളിച്ചു പറയുക, മറ്റുള്ളവരെല്ലാം ഹിസാബിന് പൊക്കോ. എന്തൊരവസ്ഥയായിരിക്കും, എന്തൊരവസ്ഥയായിരിക്കും! എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അതിനകത്ത് കുറഞ്ഞ ആൾക്കാരോട് പറയാണ്, നിങ്ങൾ സ്വർഗത്തിലേക്ക് പൊക്കോ, നിങ്ങൾക്ക് ഹിസാബില്ല. സന്തോഷത്തോടെ സന്തോഷത്തോടെ തുള്ളിച്ചാടിയിട്ടതാ സ്വർഗത്തിലേക്ക് അവർ കടന്നു പോകുമ്പോ മറ്റുള്ള ജനങ്ങളോട് പറയാണ്, ഇസ് യുമറു സായിറുന്നാസി ഇലൽ ഹിസാബ്, ബാക്കിയുള്ളവരെല്ലാം ഹിസാബിന് വേണ്ടിയിട്ട് പൊക്കോ. എന്തൊരവസ്ഥയായിരിക്കും എന്റെ പ്രിയപ്പെട്ടവരെ. ഈ ദുനിയാവിൽ നമ്മളൊന്നുറക്കമൊഴിച്ചാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അല്ലാഹുവേ, സുബൈക്ക് പോലും വരാതെ കണ്ട് പുതപ്പിന്റെ അടിയിലേക്ക് ഒളിച്ചിരുന്നു കൊണ്ട് കിടന്നുറങ്ങുന്നവര്, അല്ലാഹു ഒരൽപ്പം സുഖം തേടിക്കൊണ്ട് കിടന്നുറങ്ങുന്നവര്, ദുനിയാവിന്റെ സുഖങ്ങളൊക്കെ മാത്രം അല്പമാനടാ ചെറുപ്പക്കാരാ. ദുനിയാവിന്റെ സുഖങ്ങള് അത് വെറും അല്പമാണ്, അല്പമാണ്, അല്പമാ. അത് ഏത് നിമിഷം വേണമെങ്കിലും ഇവിടുന്ന് അവസാനിക്കുന്നതാ. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചവന്റെ പരലോകമെന്ന് പറയുന്നത്, മഹ്ശറയെന്ന് പറയുന്നത്, നാളെ പാരത്രികമായ ജീവിതമെന്ന് പറയുന്നത്, അല്ലാഹുവേ, അവിടെ മരണമില്ലല്ലോ, അവിടെ അവസാനമില്ലല്ലോ. അങ്ങനെയുള്ള ജീവിതത്തിൽ നീ വിജയിച്ചു കഴിഞ്ഞാൽ എന്താ എന്നെ പ്രിയപ്പെട്ടവരെ, ഈ തുച്ഛമായ കാലയളവില് അള്ളാഹിന് വേണ്ടിയിട്ട് ക്ഷമിച്ചുകൊണ്ട് ഇബാദത്തെടുത്താൽ, അള്ളാഹുവേ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചാൽ ഹിസാബില്ലാതെ പോലും നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാമടാ ചെറുപ്പക്കാരാ. വഴിവിഴച്ചു പോകല്ലേ, വഴിവിഴച്ചു പോകല്ലേ പൊന്നുമോനെ. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് സത്യമാണ്, അതിന്റെ ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ നാളെ നമ്മൾ കരഞ്ഞു പോകുമടാ പൊന്നുമോനെ, നമ്മൾ പരാജയപ്പെട്ടു പോകും ചെറുപ്പക്കാരാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ പ്രത്യേകതയാണ് എന്ത്? ഹിസാബില്ലാതെ കണ്ട് സ്വർഗത്തിൽ കടക്കാം, ഒരു വിചാരണയുമില്ല. മലക്കുകൾ വന്ന് വിളിച്ചു പറയും, ഹിസാബില്ലാതെ നിങ്ങൾ സ്വർഗത്തിലോട്ട് കടന്നോ, നിങ്ങൾ പൊക്കോ സ്വർഗത്തിലോട്ട്. സുബ്ഹാനല്ലാഹ്, എന്തൊരു സന്തോഷമായിരിക്കും, എന്തൊരു സന്തോഷമായിരിക്കും. എന്നിട്ട് മറ്റുള്ളവരോട് പറയും, ആ നിങ്ങളെല്ലാവരും ഹിസാബിന് പൊക്കോ. സുബ്ഹാനല്ലാഹ്. പിന്നെ ഹിസാബ് എന്ന് പറഞ്ഞാൽ 400 കൊല്ലം, ആഖിറത്തിൽ 400 കൊല്ലം ഹിസാബിന് നിൽക്കണം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്ഷമിച്ചുകൊണ്ട് നിസ്കരിക്കുകയും ഒന്ന് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എണീറ്റാ കിട്ടുന്ന പ്രതിഫലം എത്ര വലുതാണെന്നറിയോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഖൈറിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഇബാദത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.